എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ അപ്പോൾ എനിക്കൊരു പീച്ചിലിങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ ഒടിച്ച് നോക്കി, ഞാൻ ഒടിച്ച് നോക്കിയപ്പം മൂത്ത് പോയിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇന്ന് ഇതിൻ്റെ ഒരു കഷ്ണം എടുത്ത് പാവയ്ക്കയും കൂടെ ചേർത്ത് ഒരു തോരൻ വയ്ക്കാൻ പോകും. പിഞ്ചറ്റ എടുത്ത് തോരൻ വയ്ക്കാം. തേങ്ങ, മുളക്, പീച്ചിങ്ങ, പാവയ്ക്ക, ഇഞ്ചി, സബോള, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു തോരൻ വയ്ക്കാം. പീച്ചിങ്ങ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ഒപ്പം തന്നെ പാവയ്ക്ക അരിയാം. പാവയ്ക്കയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ രണ്ട് പാവയ്ക്ക അരിഞ്ഞപ്പോൾ തീരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഒന്നോടെ ചെന്ന് പാവലെ നോക്കിയപ്പോൾ എനിക്കൊരു പാവയ്ക്കയും കൂടെ കിട്ടി. അപ്പം ഏതാണ്ട് ഇത് ഇത് പാവയ്ക്ക, ഇത് പീച്ചില, രണ്ടും അളവ് ഒപ്പം ഒപ്പമായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്കൊരു സവോള അരിഞ്ഞിടാം. രണ്ട് മൂന്ന് കാന്താരി അരിഞ്ഞിടാം. ഇത് സവോള വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ട് തേങ്ങയും ചിരണ്ടിയിട്ട് തോരൻ വയ്ക്കാം. നമുക്ക് ഒപ്പം തന്നെ തേങ്ങയും ചേർക്കാം. ഉപ്പ് പൊടിയും കൂടെ ഇട്ടു. ഒരു ഇതിനൊരു മൂന്നിലൊന്ന് സ്പൂണേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, വേണമെങ്കിൽ പിന്നെ ചേർക്കാമല്ലോ. ഇനി ഇത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. പീച്ചിങ്ങായി പിഞ്ചായതുകൊണ്ട് അതിന് വെള്ളമുണ്ടല്ലോ. പിന്നെ പാവയ്ക്കായ്ക്കും വെള്ളമുണ്ട്, സബോളയല്ലേ ചേർത്ത്, ഉള്ളിയല്ലല്ലോ, അപ്പോൾ അതിനും വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് തിരുമ്മി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മൂടി വെച്ച് തീ കുറച്ച് ആവി കയറുമ്പത്തേനും തന്നെ വെള്ളം ഇറങ്ങിക്കോളും. വെള്ളം ഒഴി ഒട്ടും ഒഴിക്കുന്നില്ല, ഉപ്പ് തിരുമ്മിയത് മാത്രമേ ഉള്ളൂ. ഉപ്പ് പൊടിയിട്ട് ആ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയിട്ട് തിരുമ്മിയിട്ടുണ്ട്. ഇനി തീയും കത്തിച്ചു മൂടി വയ്ക്കാം. ഒരു മിനിറ്റ് തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ആവി കയറി കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയിടാം. നമ്മുടെ കറി എന്തായിരുന്നു നോക്കാം. പാവയ്ക്കേക്കാൾ കൂടുതൽ വെള്ളമുള്ളതാണ് പീച്ചിങ്ങ. അതുകൊണ്ട് വെള്ളം ഒട്ടും ഒഴിച്ചില്ല എന്ന് വെച്ചിട്ട് പോലും കുഴഞ്ഞ് ഒരു ഒരല്പം കുഴഞ്ഞു പോയിട്ടുണ്ട്. നമുക്കത് ഒന്ന് ഇളക്കി വെച്ച് തോർത്തിയെടുക്കാം. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ട്, എരിവുണ്ട്.
അല്പം കൂടെ വേകാനുണ്ട്, അതുകൊണ്ട് പാവയ്ക്കയുടെ ഒരല്പം കയ്പുണ്ട്. വെന്ത് വരുമ്പോഴത്തേനും കയ്പ് പൊക്കോളും. ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ പാവയ്ക്ക, കോവയ്ക്ക, പീച്ചിലിങ്ങ എന്ത് കറി വെച്ചാലും തീ കുറച്ച് വെച്ച് വെള്ളം ഒട്ടും ഒഴിക്കാതെ വെക്കുവാണെങ്കിൽ കറിക്ക് ടേസ്റ്റ് കൂടും. നമ്മുടെ തോരൻ വെള്ളമൊക്കെ പറ്റി റെഡിയായി. ഇനിയൊരു അല്പം എണ്ണ ഒഴിക്കുകയോ കടുക് കൂടെ പൊട്ടിച്ചിടുകയോ ചെയ്യാം. ഇപ്പം നമ്മൾ സബോളയല്ലേ ചേർത്ത്, കൊച്ചുള്ളി ചേർത്തില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് കടുക് പൊട്ടിച്ചേക്കാം. കൊച്ചുള്ളിയാണ് നന്നായിട്ട് ഇട്ടിരുന്നെങ്കിൽ പാവയ്ക്കാത്തോരൻ എപ്പോഴും കൊച്ചുള്ളി നന്നായിട്ടിട്ടാ ഇടണം. ഇതിപ്പം പീച്ചിലിങ്ങയുടെ കൂടെ ഇട്ടതുകൊണ്ട് കയ്പൊന്നുമില്ല, എങ്കിൽ പോലും ഒരല്പം എണ്ണ ഒഴിച്ചേക്കാം. അപ്പോൾ കടുക് പൊട്ടിക്കാൻ അല്ല കടുക് താളിക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അല്പം എണ്ണ ഒഴിക്കാം. തേങ്ങ ചേർത്തായതുകൊണ്ട് ഒരല്പം എണ്ണ മതി. ചട്ടി ചൂടായതായിരുന്നു, അതുകൊണ്ട് ഇനി താമസിക്കേണ്ട കാര്യമില്ല. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഇനി നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചേക്കാം, നല്ല ചൂടുള്ള ചട്ടിയിൽ. ഇനി ഇച്ചിരി കരിവേപ്പില എടുത്തോണ്ട് വരാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിയല്ലേ ഉള്ളൂ, അത് നമുക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിളക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ രുചികരമായ പോഷകസമൃദ്ധമായ പീച്ചിങ്ങ പാവയ്ക്ക തോരൻ റെഡിയായി. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് വരാം. അതുവരെ നന്ദി, നമസ്കാരം.